എല്ലാ വെറൈറ്റിയിലുള്ളതും എല്ലാ ക്വാളിറ്റിയിലുള്ളതും അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇത്ര അവൈലബിലിറ്റി ഉള്ളൊരു സാധനം വേറെ ഉണ്ടാവില്ല, pollachi യിൽ വേറെ ഉണ്ടാവില്ല. ഒരു ദിവസം തന്നെ മലയാളികൾ ഇഷ്ടം പോലെ, അതായത് നമ്മുടെ കേരളത്തിൽ നിന്ന്
ദിവസം തന്നെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ദിവസം 3 2 ലോഡ് പോയിക്കൊണ്ടിരിക്കുന്നു.
ഡെയിലി 2 ലോഡ് കേരളത്തിലേക്ക് പോകുന്ന പറഞ്ഞാൽ.
നമ്മൾ കേരളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇവരുടെ വണ്ടി ഇപ്പോൾ തൃശ്ശൂർ, എറണാകുളം അങ്ങനെയുള്ള പല ജില്ലകളിലും ഇവരുടെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളാ ട്രാൻസ്പോർട്ടേഷൻ എനിക്ക് തോന്നുന്നു ഒരു കിലോത്തിന് 2 രൂപയോ അങ്ങനെ എന്തോ ഇവരൊരു ചാർജ് ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കടയിൽ ഇവരെത്തിച്ച് തരുന്ന ഒരു സിസ്റ്റം കൂടി ഇവർക്കുണ്ട്. അപ്പോൾ
ഈ റെഗുലറായിട്ട് നമുക്ക് വണ്ടി പോകുന്നുണ്ട്, പോകുന്ന വണ്ടികളുണ്ട്. ഇപ്പോൾ എറണാകുളം വേണമെങ്കിൽ നമ്മുടെ വണ്ടി പോകും. അവിടെ വന്നിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് എടുത്തിട്ട് പോകാം. മറ്റുള്ള കോട്ടയം, കൊല്ലം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് ഇത് pollachi ജംഗ്ഷനാണ്. ഇവിടെ നമുക്കൊരു അടിപൊളി ബിസിനസ് ചെയ്യാനായിട്ട് ഒരു സ്ഥാപനത്തിലാണ് വന്നിട്ടുള്ളത്. കടല, പയറ്, പരിപ്പ്, ചെറുപയറ്, ഗ്രീൻ പീസ്, അതുപോലെ നല്ല ജീരകം, പെരുംജീരകം, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഹോൾസെയിലായിട്ട് നല്ല ചെറിയ റേറ്റിന് കിട്ടുന്ന ഒരു സ്ഥാപനം. ഇതിപ്പോൾ നമുക്ക് ഇവിടുന്ന് ബൾക്കായിട്ട് എടുത്തിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് അത്യാവശ്യം നല്ല പ്രോഫിറ്റിൽ വിൽക്കാനും പറ്റും. ഈ വക palacharakk items ആയതുകൊണ്ട് നല്ല പൊട്ടൻഷ്യൽ ഉണ്ടാവും, ഹ്യൂജ് സെയിൽ ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് പേര് ഇവിടെ വന്ന് സാധനങ്ങൾ എടുത്ത് പോരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് കുറഞ്ഞ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നല്ല റേറ്റ് കുറവിൽ കിട്ടുന്നൊരു സ്ഥാപനമാണ്. നമുക്കൊരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിർത്ത് ചെയ്യാൻ പറ്റുന്ന അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് ബൾക്കായിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടും. നമുക്കപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് പോകാം. ഇതാണ് ഞങ്ങൾ പറഞ്ഞ സ്ഥാപനം NSK, pollachi യിലുള്ള NSK grocery wholesale. അപ്പോൾ നമുക്ക് ഒന്നകത്ത് പോയിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like
ഞങ്ങളിപ്പോൾ ഇവിടെ പരിചയപ്പെടുത്തുന്ന ബിസിനസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ബിസിനസ്സാണ്. പക്ഷേ ഇത് കൃത്യമായി കാൽക്കുലേഷനിൽ ചെയ്താൽ മാത്രവും ഇതിന് പ്രോഫിറ്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്നാൽ മാത്രം നിങ്ങൾക്ക് എന്താണ് ഈ ബിസിനസ് എന്ന്, ഇതിൻ്റെ പ്രോഫിറ്റ് എന്താണെന്നും ഇതിൻ്റെ രീതികൾ എന്താണെന്നും കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. ഇവിടുത്തെ ഹൈലൈറ്റ്സ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടാ, ഇതിപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ബൾക്ക് സ്റ്റോക്കാണ്. ഇത് ഒരു ഗോഡൗണിൻ്റെ ഒരു പോർഷൻ മാത്രമാണ്. ഇതേപോലത്തെ 5-8 ഗോഡൗണുകൾ ഇവർക്ക് വേറെ ഉണ്ട്. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരൈറ്റം തന്നെ പല ക്വാളിറ്റിയിലുള്ളത്, ഇപ്പോൾ കടലയാണെങ്കിൽ 5-6 ഗ്രേഡിലുള്ള വില കുറഞ്ഞതും കൂടിയതും ഹൈ ക്വാളിറ്റി ഉള്ളതും അങ്ങനെ ഓരോ ഐറ്റംസും എല്ലാ വെറൈറ്റിയിലുള്ളതും എല്ലാ ക്വാളിറ്റിയിലുള്ളതും അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇത്ര അവൈലബിലിറ്റി ഉള്ളൊരു സാധനം വേറെ ഉണ്ടാവില്ല, pollachi യിൽ വേറെ ഉണ്ടാവില്ല, വേറെ എങ്ങുമില്ല എന്ന് ഞാൻ പറയാനില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ റേറ്റിലും നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഓരോ സാധനങ്ങളും നോക്കി നമുക്ക് വാങ്ങിക്കാനായിട്ട് അത്ര സ്റ്റോക്ക് ഉണ്ട്. A to Z items, A to Z items എന്ന് പറഞ്ഞാൽ ഒരു palacharakk വേണ്ട മലഞ്ചരക്ക് ഫുള്ള്, അതായത് കടല, പയറ്, പരിപ്പ്, മുളക്, വെളുത്തുള്ളി, മല്ലി, മഞ്ഞൾ, പെരുംജീരകം, ജീരകം, കൽക്കണ്ടം, കാശു, കിസ്മിസ്, ആ കാറ്റഗറിയിൽപ്പെട്ട ഒരുപാട് ഐറ്റംസ് ഇവിടെ ബൾക്കായിട്ടുണ്ട്. പല വെറൈറ്റി ഉണ്ട്, പല ക്വാളിറ്റിയിലുള്ളതുണ്ട്, പല റേറ്റിലുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഏത് ക്വാളിറ്റിയിൽ, നമ്മുടെ ഏരിയയിൽ ഏത് ക്വാളിറ്റിയിലാണ് പോണതെന്ന് നോക്കിയിട്ട് ആ ക്വാളിറ്റിയിലുള്ള സാധനം മാക്സിമം റേറ്റ് കുറച്ച് എടുക്കാൻ പറ്റും.
Pollachi യിൽ NSK wholesale വ്യാപാരം ചെയ്യുന്ന ഒരു ഗുഡൗണാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും അവൈലബിൾ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പറയാൻ പോയാൽ ഇത് ഒരു വലിയൊരു സ്ഥാപനം, ഒരു 75 വർഷമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം.
അപ്പോൾ കുറച്ച് ഐറ്റംസിൻ്റെ റേറ്റ് ഞാനിവിടെ മേടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന റേറ്റ് അല്ലെങ്കിൽ നാട്ടിലത്തെ റേറ്റ് ആയിട്ടൊന്ന് കമ്പയർ ചെയ്യാം. 2-3 ക്വാളിറ്റി ഉണ്ട് എല്ലാവരും. അപ്പോൾ ഒന്ന് രണ്ട് ഐറ്റംസിൻ്റെ റേറ്റ് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നത്തെ റേറ്റാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് ഞങ്ങളിപ്പോൾ വീഡിയോ എടുത്തേക്കുന്ന ഡേറ്റ് ജൂലൈ 22, 2024. അപ്പോൾ ഇന്നത്തെ റേറ്റാണ് ഈ ഐറ്റംസിന്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്നത്തെ റേറ്റ് ആയിരിക്കില്ല നാളെ, ചിലപ്പോൾ കൂടാം, അതുപോലെ കുറയാം. അപ്പോൾ ഇന്നത്തെ റേറ്റാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇന്നത്തെ റേറ്റ് തുവരപ്പരിപ്പ് 168-ന്റെയും ഉണ്ട്, 171-ന്റെയും ഉണ്ട്. ഒരു കിലോത്തിന്റെ റേറ്റാണ് പറയണത്. പിന്നെ പായസപ്പരിപ്പ്, പായസപ്പരിപ്പ് എന്ന് പറഞ്ഞാൽ ചെറുപയർ പരിപ്പ്, അത് 112 രൂപ. പിന്നെ കടലപ്പരിപ്പ്, കടലപ്പരിപ്പ് 90 രൂപ. പിന്നെ മല്ലി, മല്ലി ഫുള്ളായിട്ടുള്ള മല്ലി, നമ്മൾ പൊടിപ്പിക്കണ നല്ല ക്വാളിറ്റിയുള്ള മല്ലി, ഒരു ചാക്ക്, അതായത് ചാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 കിലോത്തിന്റെ ചാക്കിന് 3400 രൂപ. അപ്പോൾ അതിനർത്ഥം ഒരു കിലോത്തിന് 85 രൂപ. പിന്നെ പീസ് പരിപ്പ്, പീസ് പറഞ്ഞാൽ ഫോറിൻ പീസ് എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ, പീസ് പരിപ്പ്, അതിൻ്റെ റേറ്റ് 52 രൂപ. പിന്നെ വെള്ളപ്പട്ടാണി, ഗ്രീൻ പീസിൻ്റെ തന്നെ വെള്ള കളറിലുള്ള പട്ടാണി, അത് 50 രൂപ. പിന്നെ ഉഴുന്ന്, ഉഴുന്ന് രണ്ട് ക്വാളിറ്റി ഉണ്ട്. അതിൽ കുറഞ്ഞ ക്വാളിറ്റി 115 രൂപ, കൂടിയ ക്വാളിറ്റി 133 രൂപ. പിന്നെ ചവ്വരി, ചവ്വരി 60 രൂപയുടെയും ഉണ്ട്, 63 രൂപയുടെയും ഉണ്ട്. പിന്നെ റാഗി 41 രൂപ 50 പൈസ. പിന്നെ പൊട്ടുകടല, പൊട്ടുകടല 5400 രൂപ ഒരു ചാക്ക്, 55 കിലോത്തിന്റെ ചാക്ക്. അപ്പോൾ ഏകദേശം 98 രൂപ വരും ഒരു കിലോത്തിന്. പിന്നെ കടലമാവ്, കടലമാവ് 92 രൂപയുടെയും ഉണ്ട്, 93 രൂപയുടെയും ഉണ്ട്. അടുത്തത് ചെറുപയർ, ചെറുപയർ 99 രൂപയുടെയും ഉണ്ട്, 110 രൂപയുടെയും ഉണ്ട്. അടുത്തത് ഗ്രീൻ പീസ്, ഗ്രീൻ പീസ് 123 രൂപ. പിന്നെ കടുക്, കടുക് ചെറിയ കടുക് ഉണ്ട്, വലിയ കടുകുണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പ് കടുകുണ്ട്. അപ്പോൾ അത് 60 രൂപയുടെയും ഉണ്ട്, 72 രൂപയുടെയും ഉണ്ട്. അടുത്തത് ഉലുവ, ഉലുവ 74 രൂപ. പിന്നെ മുതിര 77 രൂപ. ഇപ്പോൾ ഏകദേശം ഇത്രയും ഐറ്റംസിൻ്റെ റേറ്റ് ഇവിടെ നിന്ന് എഴുതി തന്നുള്ളൂ. കാരണം ഒരുപാടാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എഴുതാനുണ്ട്. അപ്പോൾ ഇത്രയും റേറ്റുകൾ തന്നെ നിങ്ങൾ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ളതോ റേറ്റുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഏകദേശം റേറ്റ് കിട്ടും. പിന്നെ റേറ്റ് ക്വാളിറ്റിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ നേരിട്ട് വരാം. നേരിട്ട് വന്ന് നേരിട്ട് കണ്ട് ഇവിടുത്തെ ഗോഡൗണും കണ്ട് എല്ലാനും കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വന്നെടുത്ത് കച്ചവടം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നല്ല പൊട്ടൻഷ്യലുള്ള ബിസിനസ്സാണ്. കാരണം ഇതൊരു നിത്യോപയോഗ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് എല്ലാവരും. നമുക്ക് എല്ലാവർക്കും ഏത് കാറ്റഗറിപ്പെട്ട ആളുകൾക്കും എല്ലാ സമയത്തും സ്ഥിരമായിട്ട് വേണ്ട ഐറ്റംസാണ്. അപ്പോൾ ഇതിന് പൊട്ടൻഷ്യൽ ഹൈ ലെവലാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മാർക്കറ്റിങ്ങും കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രോഫിറ്റ് ലെവലും കുറവായിരിക്കുള്ളൂ. ഒരു 20 ലക്ഷം രൂപയെങ്കിലും മിനിമം ചെയ്താലേ നമുക്ക് 1 ലക്ഷം രൂപ മാസം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് 20 ലക്ഷം സെയിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമൊന്നുമല്ല, കുറച്ച് എളുപ്പമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു കടയിൽ തന്നെ ഏറ്റവും ചുരുങ്ങിയത് ഒരു 5000 10,000 രൂപയുടെ ഐറ്റംസ് വാങ്ങും ഈ ഒരു ആവറേജ് കടയിൽ. അത് തന്നെ 1000 രൂപയുടെയും 2000 രൂപയുടെയും ഐറ്റംസ് വാങ്ങുന്ന കടകളുണ്ടാവും. അത് ഈ 1000 രൂപയുടെയും 2000 രൂപയുടെയും വാങ്ങുന്നവർ ആഴ്ചയിലെങ്കിലും അതൊരു ട്രിപ്പ് വാങ്ങിക്കും. ഒരു മാസം 10,000 രൂപ, മാസമാണ്, ഡെയിലി അല്ല. ഒരു മാസത്തിൽ 10,000 രൂപ പർച്ചേസ് ചെയ്യുന്ന 200 കടക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം 20 ലക്ഷം രൂപ ബിസിനസ് ചെയ്യാം. അങ്ങനെ 20 ലക്ഷം രൂപ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ എക്സ്പെൻസും കഴിച്ച് 5% പ്രോഫിറ്റ് ഇട്ടാൽ പോലും നമുക്ക് മന്ത്ലി 1 ലക്ഷം രൂപ ലാഭം കിട്ടും. ഇത് ഈ സ്റ്റേജ് എത്താനായിട്ട് ഒരു 2-3 മാസം നമ്മൾ ശരിക്കും കഷ്ടപ്പെടേണ്ടി വരും. പക്ഷേ ഈ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കുണ്ടാവുന്ന ഗ്രോത്ത് കുറച്ച് ഫാസ്റ്റ് ആയിരിക്കുള്ളൂ.
ഇതിൻ്റെ പറയാൻ പോയാൽ ഇത് ഒരു വലിയൊരു സ്ഥാപനം, ഒരു 75 വർഷമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം. അതുപോലെ നമ്മുടെ കേരളത്തിൽ നിന്ന് അത്ര സ്ഥലത്തു നിന്ന് എല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാർ വരുന്നു. എറണാകുളത്തു നിന്നും കോട്ടയത്തു നിന്നും കൊല്ലത്തു നിന്നും എന്നൊക്കെ വരുന്നുണ്ട്. അതുമാതിരി കോഴിക്കോട് ആ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അതുപോലെ ഇവിടുന്ന് വണ്ടി നമ്മൾ സാധനങ്ങൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടേക്ക് വണ്ടിയിൽ കൊണ്ടുവന്ന് എത്തിക്കാനുള്ള സംവിധാനവും അവർ ചെയ്തു തരുന്നുണ്ട്.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. വീണ്ടും ഒരു പുതിയ ബിസിനസ് ഐഡിയയുമായി mas business നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.